Cheenikode villageിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ തെന്നിലാപുരം വേലയാണ്. അത് പ്രമാണിച്ച്
ഇന്ന് ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്.
സാദാ ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ദമ്മ് ബിരിയാണി എപ്പോഴും ചെയ്യുന്നതല്ലേ. മിക്ക റെസ്റ്റോറൻറ്റുകളിലും സാദാ ചിക്കൻ ബിരിയാണിയാണ് കിട്ടാറ്. അപ്പം അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന്. അതിനായി മൂന്ന് കിലോ ബിരിയാണി റൈസാണ് എടുത്തിരിക്കുന്നത് മലബാറിൻ്റെ. അതൊന്ന് നല്ലപോലെ കഴുകിയെടുക്കാം. നാല് പ്രാവശ്യം കഴുകിയെടുക്കണം. ഇപ്പോൾ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ച് കുതിർത്ത് വെക്കാം. അഞ്ച് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായ മസാല: മഞ്ഞൾപ്പൊടി രണ്ട് ടീസ്പൂൺ, മുളക് പൊടി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് പാക്കറ്റ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ്. ഓയിൽ ചൂടായിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുക്കാം.
ചിക്കൻ റെഡി ആയിട്ടുണ്ട്, കോരി മാറ്റാം.
ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി റൈസ് ഉണ്ടാക്കാം. ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്.
അര കിലോ ഡാൽഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കാം. ഒന്നിനെ ഒന്നര എന്ന കണക്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് ഒരു കിലോൻ്റെ കപ്പാണ്. ഒരു കിലോന് ഒന്നര എന്ന കണക്കിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം തിളച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് റെഡി ആയിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. റൈസിൻ്റെ മുകളിൽ കനൽ കയറ്റി വയ്ക്കാം. ഇനി മറ്റൊരു ഉരുളിയിലേക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
സവാള ഫ്രൈ ചെയ്യാം. സവാള ഫ്രൈ ആയിട്ടുണ്ട്, കോരി മാറ്റാം.
കാഷ്യൂ നട്ട്സും മുന്തിരി ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. മസാല തയ്യാറാക്കാനായി ഒരു രണ്ടര കിലോ സബോള കട്ട് ചെയ്ത് സബോള വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര കിലോ തക്കാളി ഇരുന്നുണ്ട് കട്ട് ചെയ്ത്. സബോള തക്കാളി നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നാനൂറ് ഗ്രാം പച്ചമുളക് ചതച്ചത്, ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി, ഇരുന്നൂറ് ഗ്രാം വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, നൂറ് ഗ്രാം മല്ലിയില, നൂറ് ഗ്രാം പുതിന ഇല, അര ലിറ്റർ തൈര്, നല്ല പുളിപ്പുള്ള തന്നെ വേണം. ഇനി എല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ പൊടിച്ചു വെച്ച ഗരം മസാല, അരക്കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മസാല റെഡിയായിട്ടുണ്ട്. ബർണർ ഓഫ് ചെയ്യാം. റൈസ് ദമ്മ് പൊട്ടിക്കാം. കുറച്ച് ആർ കെ ജി ഫ്രൈ ചെയ്ത് വെച്ച കാഷ്യൂ നട്ട്സും മുന്തിരിയും സബോള ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലി പുതിന. അങ്ങനെ നമ്മളുടെ സാദാ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.